എല്ലാവർക്കും നമസ്കാരം. പത്രവിശേഷത്തിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ആമുഖമായി ഒരു കാര്യം പറയട്ടെ. ഈ ദേശാഭിമാനി പത്രം യഥാർത്ഥത്തിൽ കേരളത്തിലെ മലയാള മനോരമയും മാതൃഭൂമിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ അച്ചടിക്കുന്ന പത്രം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെയാണ് നമുക്ക് ലഭ്യമായ ചില ഡാറ്റകളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതായത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള മൂന്നാമത്തെ പത്രമാണത്രേ ദേശാഭിമാനി. അത്രയൊക്കെ അച്ചടിക്കുന്നുണ്ടാവാം. പക്ഷേ ദേശാഭിമാനി എത്ര പേർ വായിക്കുന്നുണ്ട് എന്നുള്ളത് ഇന്ന് എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. ഈ പത്രം വായിക്കുകയാണെങ്കിൽ തന്നെ അത് വായിക്കുന്നത് മുഴുവൻ അത് വായിക്കുന്നത് മുഴുവൻ പിണറായി ഭക്തരായ അന്തംഗമ്മികളായ പിണറായി ഭക്തരായ അന്തംഗമ്മികൾ മാത്രമേ ദേശാഭിമാനി പത്രം കൈകൊണ്ട് തൊടുന്നുള്ളൂ, മറച്ചു നോക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു വായനക്കാർ ദേശാഭിമാനി എന്ത് പറയുന്നു, എന്തൊക്കെയാണ് എഴുതി കൂട്ടിയത് എന്ന് മറ്റ് വായനക്കാർ കാണാനൊരു സാധ്യതയുമില്ല എന്നാണ് ഞാൻ കരുതുന്ന ഒരു കാര്യം. അതല്ലെങ്കിൽ എന്റെ രണ്ടാമത്തെ നിരീക്ഷണം എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പിക്കാർ, കേരളത്തിലെ സംഘപരിവാർ എന്ന് പറയുന്നത് തനി മൊണ്ണന്മാരാണ് എന്നുള്ളതാണ്. കേരളത്തിലെ സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ എന്ന് പറയുന്നത് തനി മൊണ്ണന്മാർ എന്ന് മാത്രമേ എനിക്ക് കരുതാനാവുന്നുള്ളൂ. കാരണം ഇത് ഇന്നത്തെ ദേശാഭിമാനി പത്രം ഞാൻ നേരത്തെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീണ തൈക്കണ്ടിയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് ഞാനത് ഉള്ളിലെ പേജിലേക്ക് എടുത്തതായിരുന്നു. ഇതാണ് ഇന്നത്തെ ദേശാഭിമാനി പത്രം. ഈ ദേശാഭിമാനി പത്രത്തിന്റെ നാലാമത്തെ പേജ്, ഈ പത്രത്തിന്റെ നാലാമത്തെ പേജ്, ഒരുപക്ഷെ ഈ പത്രത്തിന്റെ ഉള്ളിലെ പേജുകളൊന്നും ശ്രദ്ധിക്കാത്ത എന്റെ പ്രിയപ്പെട്ട ബി ജെ പിയുടെയും സംഘപരിവാരത്തിന്റെയും ഒക്കെ നേതാക്കന്മാരോ പ്രവർത്തകരോ ആരെങ്കിലും ആവട്ടെ, അതല്ലെങ്കിൽ അവരാവണമെന്നില്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് കരുതുന്നവർ ഈ പത്രത്തിന്റെ നാലാമത്തെ പേജ്, ഞാൻ യഥാർത്ഥത്തിൽ ഈ നാലാമത്തെ പേജ് നോക്കിയത്, അതായത് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഞാൻ ചെയ്യുന്ന, അതായത് എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം, എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം എന്ന് പറയുന്ന ഒരു പരമ്പര ഗുജറാത്തിലുണ്ടായ ഗോദ്രയിലുണ്ടായ ഗോത്ര ട്രെയിൻ തീവപ്പ്, ഗോദ്രയിലെ ട്രെയിൻ കത്തിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അമ്പത്തി ഒമ്പത് ഹൈന്ദവ തീർത്ഥാടകരെ കൊല ചെയ്തതിനെ കുറിച്ച്, അതുകൊണ്ടാണ് ഗുജറാത്ത് കലാപം ഉണ്ടായത് എന്നുള്ള ഒരു പരമാർത്ഥം, എന്നുള്ളൊരു വാസ്തവം ദേശാഭിമാനി മനഃപൂർവ്വം കഴിഞ്ഞ നമ്മുടെ എമ്പുരാൻ സിനിമ ചെയ്തതുപോലെ തന്നെ, എമ്പുരാൻ സിനിമ ചെയ്തതുപോലെ തന്നെ അതിനേക്കാൾ ക്രൂരമായി അതിനേക്കാൾ ക്രൂരമായി ആ കഥ എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം എന്ന് പറഞ്ഞുകൊണ്ട് ദേശാഭിമാനിയുടെ പരമ്പര കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ ചെയ്യുന്നു. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഞാൻ ആ ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഈ പരമ്പര അവസാനിക്കുന്നതിന് മുമ്പ് എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം എന്ന് പറയുന്ന ദേശാഭിമാനി പറയുന്ന കള്ളക്കഥകൾ, അതായത് ഗുജറാത്ത് വംശീയ കലാപമാണ് എന്നും ഗുജറാത്ത് വംശീയ കലാപത്തിൽ മുസ്ലിങ്ങൾ മാത്രമേ ഗുജറാത്ത് വംശീയ കലാപത്തിൽ മുസ്ലിങ്ങൾ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നും അവിടെ മുസ്ലിം സ്ത്രീകൾ മാത്രമേ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് ബലാത്സംഗത്തിന് വിധേയരായിട്ടുള്ളൂ എന്നും തുടങ്ങിയ, അതായത് അവിടെ ഹൈന്ദവ കൊലകൾ നടന്നിട്ടേയില്ല എന്ന തരത്തിലുള്ള, അതായത് ഗോദ്രയിലെ ആ തീവണ്ടി നിന്ന് കത്തിപ്പോയതാണ്, സ്വയം കത്തിപ്പോയതാണ് എന്ന് തുടങ്ങിയ ആനക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ മൂന്ന് മൂന്ന് ഈ ഈ പരമ്പരകളും മൂന്ന് ദിവസങ്ങളായി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന പരമ്പരകൾ ഞാൻ അവതരിപ്പിക്കുമ്പോൾ, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ പരമ്പര അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ എങ്കിലും ദേശാഭിമാനി പറയണം ആരാണ് ഗോദ്രയിലെ ആ തീവണ്ടി കത്തിച്ചത്, ആരാണ് ഗോദ്രയിൽ ആ തീവണ്ടി കത്തിച്ചത്. രാമ ശ്രീരാമ ഭക്തർ ശ്രീരാമ ഭജന പാടിക്കൊണ്ട് അമ്പത്തി ഒമ്പത് തീർത്ഥാടകർ, ഹൈന്ദവ തീർത്ഥാടകർ, വീണ്ടും പറയുകയാണ്, അമ്പത്തൊമ്പത് ഹൈന്ദവ തീർത്ഥാടകരെ നൂറ്റി ഇരുപത് ലിറ്റർ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാരായിരുന്നു? ആ കത്തിച്ചവരെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഇന്ത്യയിലെ കോടതികൾ, ഇന്ത്യയിലെ പരമോന്നത കോടതി ആ പന്ത്രണ്ട് അതിൽ പതിനൊന്ന് പേരെ പതിനൊന്ന് പേരെ വധശിക്ഷ വിധിച്ചു, ഇരുപത് പേരെ ജീവപര്യന്തത്തിന് ശിക്ഷിക്കുകയുണ്ടായി. ആ കാര്യങ്ങളൊന്നും ആ കാര്യങ്ങളൊന്നും പറയാതെ, അപ്പൊ ഞാൻ പറഞ്ഞു, ഈ അവസാന ഈ പരമ്പര അവസാനിക്കുന്നതിനിടയിൽ ദേശാഭിമാനി പറയണം ആരായിരുന്നു ആ ട്രെയിൻ കത്തിച്ചത്, ആ ട്രെയിൻ കത്തിച്ചത് ആരായിരുന്നു, ആ കത്തിച്ചവരെ ഇന്ത്യൻ കോടതി, ഇന്ത്യയിലെ കോടതി ഏത് തരത്തിലാണ് അവരെ ശിക്ഷിച്ചത്? പതിനൊന്ന് പേർക്ക് വധശിക്ഷ നൽകിയവരുടെ ആ പതിനൊന്ന് പേരെ അവരുടെ പേര് വിവരം ഒന്ന് പ്രസിദ്ധീകരിക്കാൻ ദേശാഭിമാനിക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ഇന്ന് പ്രിയപ്പെട്ടവരെ, ആ പരമ്പര ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് നാലാമത്തെ ഇന്ന് നാലാമത്തെ ആ പരമ്പര, നാലാം ദിവസം ആ പരമ്പര അവസാനിക്കുകയാണ്. വീണ്ടും ജ്വലിക്കുന്ന കനലുകൾ, വീണ്ടും ജ്വലിക്കുന്ന കനലുകൾ എന്ന ടൈറ്റിലാണ് അത് അവസാനിച്ചിരിക്കുന്നത്. ഞാൻ അതിനെ പറ്റിയിട്ട് ഒന്നില്ല പറയുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ആ ആ പരമ്പരയിലെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഈ നാലാം ദിവസവും ഈ നാലാം ദിവസവും ദേശാഭിമാനി കള്ളമാവർത്തിക്കുകയാണ്. ആ ഗോദ്രയിലെ തീവണ്ടി ആ ജനക്കൂട്ടമല്ല, ആ പ്രത്യേക മതവിഭാഗത്തിലെ തീവ്രവാദികളല്ല കത്തിച്ചത് എന്ന് ദേശാഭിമാനി ഇന്നും ആവർത്തിക്കുന്നു. അതിലൊക്കെ ഉപരി ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ ഈ പത്രം ഒന്നുകിൽ ഈ പത്രം എന്റെ പഴയൊരു സഹപ്രവർത്തകനുണ്ട് കേട്ടോ, എന്റെ ഒരു പഴയ സഹപ്രവർത്തകൻ എല്ലാ ദിവസവും പറയാറുണ്ട്, ഹരീഷേ ഈ ദേശാഭിമാനി പത്രം ഇങ്ങനെ അവലോകനം ചെയ്ത് നിർത്തണം, ഈ പത്രം കൈകൊണ്ട് തുടരുത്, ഇത് ഉപയോഗിക്കുന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്. ആ കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല. എന്നിട്ട് ഞാനിത് പറയുന്നത് ഈ പത്രം ചെയ്യുന്ന നെറികേടുകൾ, ഒന്ന് വായനക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. വായനക്കാരെന്ന് പറഞ്ഞാൽ മറ്റു പത്രങ്ങളുടെ വായനക്കാരെ, അല്ലെങ്കിൽ ഈ പത്രത്തിന്റെ ഈ പത്രത്തിന്റെ വായനക്കാർ ഇത് മാത്രമാണ് സത്യമെന്ന് വിചാരിക്കുന്ന ഒരുപാട് അന്തംഗമ്മികളുണ്ടല്ലോ, അവരെ കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഈ വീഡിയോയുടെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞ പോലെ, എന്റെ രണ്ട് നിരീക്ഷണങ്ങൾ: ഒന്നുകിൽ ഈ പത്രം ആരും വായിക്കുന്നില്ല, ഈ അന്തംഗമ്മികളല്ലാത്ത ആരും വായിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ബി ജെ പിക്കാരും ഇവിടുത്തെ സംഘപരിവാരുകാരും തനി മൊണ്ണന്മാരാണ്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഏറ്റവും ഗുരുതരമായ ദേശാഭിമാനി പത്രം യഥാർത്ഥത്തിൽ നാളെ മുതൽ പൂട്ടിക്കെട്ടേണ്ട ഒരവസ്ഥ. ഈ പത്രം ഇങ്ങനെ പ്രവർത്തിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ദേശീയ അന്വേഷണ ഏജൻസികൾ ഈ പത്രത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ പത്രം നിരോധിക്കുന്ന ഒരു അവസ്ഥ ഇന്നത്തെ പത്രത്തിൽ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണണം. ഇതാണ് വീണ്ടും ജ്വലിക്കുന്ന കനലുകൾ, വീണ്ടും ജ്വലിക്കുന്ന കനലുകൾ എന്ന് പറയുന്ന ദേശാഭിമാനിയുടെ ആ ഭാഗമാണ് കാണുന്നത്. നിങ്ങൾ എത്ര പേർ ഇത് വ്യക്തമായി കാണുന്നുണ്ടെന്ന് അറിയില്ല. ഞാൻ ഇതിന്റെ ഈ വീഡിയോക്ക് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്തു കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ, ഇവർ കൊടുത്തിരിക്കുന്ന ഈ ഫോട്ടോ ഞാൻ വലുതായിട്ട് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. പക്ഷെ അതും ഞാൻ ചെയ്യുന്നില്ല, കാരണം ചെയ്യാൻ പാടില്ല. ഈ പരമ്പരയുടെ ഏറ്റവും അവസാനം വീണ്ടും ജ്വലിക്കുന്ന കനലുകൾ എന്ന് പറയുന്ന എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം എന്ന് പറയുന്ന നാലാമത്തെ പരമ്പര, നാലാം ദിവസം അവർ ചെയ്തു വെച്ചിരിക്കുന്ന തോന്നിവാസം, നെറികേട് നിങ്ങൾ കണ്ടോ? നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രി ലോകം മുഴുവൻ ആദരിക്കുന്ന ലോകം മുഴുവൻ ആദരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി, നരേന്ദ്രമോദിയെ ഇവർ എങ്ങനെയാണ് വരച്ചു വെച്ചിരിക്കുന്നത് എന്ന് ഈ പത്രം. യഥാർത്ഥത്തിൽ ഇന്ന് രാത്രിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുറത്ത് നല്ല ഇടിയും മഴയും ഒക്കെ ഉണ്ട്. ഈ സമയമായിട്ടും ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒരു പക്ഷെ എന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണെന്ന് എനിക്ക് എനിക്കറിയില്ല. ഏതായാലും ഞാൻ പറയുകയാണ്, ഈ പടം ഇന്ത്യൻ പ്രധാനമന്ത്രി, ലോകം മുഴുവൻ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കയ്യിൽ രക്തമൊലിക്കുന്ന ശൂലവുമായി, നരേന്ദ്രമോദിയുടെ കയ്യിൽ ശൂലമാണ്, ശൂലത്തിൽ നിന്ന് ചോര വാർന്നൊലിക്കുന്ന ശൂലം, നരേന്ദ്രമോദിയുടെ ചിത്രം. ഈ പരമ്പരയിൽ പറയുന്ന എന്താണെന്നറിയോ? ഗുജറാത്ത് കലാപത്തിന് പിന്നിൽ നരേന്ദ്രമോദിയാണ് എന്നാണ്. ഗുജറാത്ത് കലാപത്തിൽ ആയിരത്തോളം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തത് ശ്രീ നരേന്ദ്രമോദിയാണ് എന്നാണ് ഈ നെറികെട്ട പത്രം പറയുന്നത്. നരേന്ദ്രമോദിയെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഈ പറയുന്ന ഇത്രയും പേരെ കൂട്ടക്കൊല നടത്തിയ കൊലപാതകിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? കയ്യിൽ ശൂലം. പണ്ടൊക്കെ പറയാറുണ്ട് നരേന്ദ്രമോദി ശൂലം, ഗർഭിണി, ഗർഭസ്ഥ ശിശു എന്നൊക്കെ. ഇപ്പോഴിതാ വരച്ചു വച്ചിരിക്കുന്നു നരേന്ദ്രമോദിയുടെ കയ്യിൽ ചോരയൊലിക്കുന്ന ശൂലം.
ഈ പരമ്പര ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. ഈ പരമ്പരയിലുടനീളം പറയുന്നത്, അതായത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി പറഞ്ഞു, ഗുജറാത്ത് വർഗീയ കലാപത്തിൽ, വംശീയ കലാപമല്ല, ഗുജറാത്തിലെ വർഗീയ കലാപത്തിൽ എഴുന്നൂറ്റമ്പതോളം മുസ്ലിങ്ങളും മുന്നൂറോളം ഹിന്ദുക്കളും കൊല്ലപ്പെട്ട ആ വർഗീയ കലാപത്തിന് പിന്നിൽ നരേന്ദ്രമോദിക്ക് ഒരു പങ്കുമില്ല. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഓഫീസിനെയും സുപ്രീം കോടതി നിയോഗിച്ച S I T special investigation team ദീർഘമായ അന്വേഷണങ്ങൾ നടത്തി. സക്കിയ ജഫ്രിയുടെ പരാതിയെ തുടർന്ന്, അല്ലെങ്കിൽ അവർ നൽകിയ ഹർജിയെ തുടർന്ന് വീണ്ടും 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 ടെസ്റ്റാ സൈതൽവാദ് ഉൾപ്പെടെയുള്ള ടെസ്റ്റാ സൈതൽവാദ് ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെയൊക്കെ കുത്തിത്തിരിപ്പുകൾ തുടർന്ന് വീണ്ടും എസ് ഐ ടി അന്വേഷിക്കുകയും ഈ ഈ സംഭവമൊക്കെ വീണ്ടും റിവ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടും അവസാനം സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വളരെ കൃത്യമായി പറഞ്ഞു, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്ക് ഒരു പങ്കുമില്ല, അതിന് ഒരു തരത്തിലുള്ള ഒത്താശയും ഒരു തരത്തിലുള്ള പ്രോത്സാഹനവും നരേന്ദ്രമോദി നൽകിയിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഈ പത്രം ഇന്ന് പറയുകയാണ്, നരേന്ദ്രമോദിയെ ഒരു കൊലയാളിയായി ചിത്രീകരിച്ചിട്ട് രക്തം വാർന്നിരിക്കുന്ന ശൂലമൊക്കെ പിടിച്ചിട്ട് നരേന്ദ്രമോദിയുടെ ചിത്രവും കൂടി കൊടുത്തിട്ട് ഇതിൽ പറയുന്നത് മുഴുവൻ എന്താണെന്നറിയോ? ഞാൻ ഒരു ഭാഗം മാത്രം വായിക്കാം. ബി ജെ പിയും സർക്കാരും, ഇതിൽ പറയാണ്, ബി ജെ പിയും സർക്കാരും വിഷമസന്ധിയിൽപ്പെട്ട ഘട്ടത്തിലാണ്. ശ്രദ്ധിക്കണേ, ബി ജെ പിയും സർക്കാരും വിഷമസന്ധിയിൽപ്പെട്ട ഘട്ടത്തിലാണ് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കമ്പാർട്ട്മെന്റിൽ തീപിടിച്ചത്. എന്താണ് ഇതിന്റെ അർത്ഥം? എന്താണ് ഇതിനർത്ഥം? ഗോദ്രയിൽ എസ് സിക്സ് കമ്പാർട്ട്മെന്റിൻ ഉള്ളിലേക്ക് നൂറ്റി ഇരുപത് ലിറ്റർ പെട്രോൾ ഒഴിച്ച് ആയിരക്കണക്കിന് മുസ്ലിം തീവ്രവാദികൾ എന്ന് തന്നെ പറയട്ടെ, ഞാൻ മുസ്ലിങ്ങളെ അല്ല കുറ്റപ്പെടുത്തുന്നത്, മുസ്ലിം തീവ്രവാദികൾ, മതഭ്രാന്ത് തലക്ക് പിടിച്ച മുസ്ലിം ജിഹാദികൾ ആ ട്രെയിൻ കല്ലെറിയുകയും ആസിഡ് ബൾബ് എറിയുകയും ഒക്കെ ചെയ്തിട്ട് ആ ട്രെയിൻ ചങ്ങല വലിച്ചു നിർത്തിയിട്ട് ആ ട്രെയിനിന്റെ ഉള്ളിൽ കടന്നു കയറി അവിടെ നൂറ്റി ഇരുപത് ലിറ്റർ പെട്രോൾ ഒഴിച്ച് ബനിയൻ ക്ലോത്ത് ഉണ്ടകളാക്കി അത് തീപിടിപ്പിച്ച് അതിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് ആ കമ്പാർട്ട്മെന്റ് പുറത്തു നിന്ന് പൂട്ടി ഒരാളും ഒരു പെൺകുട്ടി പോലും അതിൽ നിന്ന് രക്ഷപ്പെടരുത് എന്ന് കരുതി ആ കമ്പാർട്ട്മെന്റിലെ അമ്പത്തൊമ്പത് ഹൈന്ദവ തീർത്ഥാടകരെ പച്ചക്ക് കത്തിച്ചിട്ട് ദേശാഭിമാനി പത്രം ഇന്ന് എഴുതുകയാണ്, ഗോദ്രയിലെ ട്രെയിൻ തീവപ്പ് നടത്തിയത് നരേന്ദ്രമോദിയാണ് എന്ന അർത്ഥത്തിലാണ്. ഇതല്ലാതെ പിന്നെ എന്താണ് ഇതിനർത്ഥം? ഇതാ ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം ദേശാഭിമാനി എഴുതിയത്. ബി ജെ പിയും സർക്കാരും വിഷമസന്ധിയിൽപ്പെട്ട ഘട്ടത്തിലാണ് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കമ്പാർട്ട്മെന്റിന് തീപിടിച്ചത്. എസ് സിക്സ് കമ്പാർട്ട്മെന്റിന് തീപിടിച്ചത് ബി ജെ പി സർക്കാർ പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ്. എന്നിട്ട് പറയുന്നു, ഗോദ്ര സംഭവവും ഗുജറാത്ത് നരഹത്യയും നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും ചാമ്പലാക്കി. കാലാവധി തീരും മുമ്പേ സഭ പിരിച്ചു പിരിച്ചുവിട്ട് രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ട മോദി നൂറ്റി ഇരുപത്തി ഏഴ് സീറ്റോടെ വീണ്ടും അധികാരത്തിലെത്തി. മോദി വീണ്ടും അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് മോദി ചെയ്ത, ബി ജെ പി ചെയ്ത ഒരു നരഹത്യ എന്ന രീതിയിലാണ് ഈ പത്രം ഈ പത്രം ഗോദ്ര കലാപത്തെ, ഗോദ്രയിലെ അതിനിഷ്ഠൂരമായ ആ നരഹത്യയെ, കൂട്ട നരഹത്യയെ, ഹൈന്ദവ കൂട്ടക്കൊലയെ ഈ പത്രം. എന്നിട്ട് നരേന്ദ്രമോദിയുടെ കയ്യിൽ ചോരയൊലിക്കുന്ന ശൂലവുമായി നരേന്ദ്രമോദി സുപ്രീം കോടതി വരെ, ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വരെ നരേന്ദ്രമോദിക്ക് ഇതിലൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് മൂന്ന് വർഷം കഴിയുന്നതിന് മുമ്പ് ദേശാഭിമാനി എന്ന് പറയുന്ന നെറികെട്ട പത്രം ചെയ്യുന്നത് നരേന്ദ്രമോദിയെ ഏറ്റവും വലിയ കൊലയാളിയാക്കി മാറ്റുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, ഒരു കഴിഞ്ഞ മാസം ഇക്കഴിഞ്ഞ ഇക്കഴിഞ്ഞ മാസം ഫെബ്രുവരി പത്താം തീയതി ഫെബ്രുവരി പത്താം തീയതി തമിഴ്നാട്ടിൽ വികടൻ പ്ലസ് എന്ന് പറയുന്ന, വികടൻ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വാരികയാണ് വികടൻ. വികടൻ വികടൻ എന്ന് പറഞ്ഞ വികടൻ പ്ലസ് വികടൻ പ്ലസ് എന്ന് പേരായ ആ മാസികയുടെ ഡിജിറ്റൽ എഡിഷനിൽ ഒരു കാർട്ടൂൺ വന്നിരുന്നു ഒരു കാർട്ടൂൺ വന്നിരുന്നു ആ കാർട്ടൂൺ എന്താണ് പറയുന്നത്? എന്താണ് അന്ന് അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. അതായത് അമേരിക്കയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ, അനധികൃതമായി അമേരിക്കയിൽ താമസിച്ച, എല്ലാ നിയമങ്ങളും ലംഘി ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ താമസിച്ച എന്ന് പറഞ്ഞാൽ അവിടെ ക്രൈം ചെയ്ത ഏതാണ്ട് കുറെ ഇന്ത്യക്കാരെ കയ്യിൽ വിലങ്ങണിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഭയങ്കര മുറവിളിയായിരുന്നല്ലോ, ഇന്ത്യക്കാരെ കയ്യിൽ കാലിലുമൊക്കെ ചങ്ങലക്കിട്ടുകൊണ്ട് കൊണ്ടുവരുന്നു എന്നുള്ളത്. അവർ നിയമം തെറ്റിച്ചുകൊണ്ട് അവർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഗവൺമെന്റിന്റെ അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് അവർ ചെയ്തൊരു കാര്യം, അവരുടെ നിയമം അനുസരിച്ച് അവർ ചെയ്തൊരു കാര്യമായിരുന്നു അത്. എന്നിട്ട് വികടനിൽ പ്രസിദ്ധീകരിച്ച പരസ്യം സോറി വികടനിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂൺ എന്തായിരുന്നു അറിയോ? ട്രംപിന്റെ കൂടെ ട്രംപിന്റെ കൂടെ മോദി ഇരിക്കുന്നു, മോദിയുടെ കൈ കയ്യിൽ വിലങ്ങണിയിച്ച, കയ്യിൽ മോദിയുടെ കയ്യിൽ ചങ്ങലക്കിട്ട എന്ന് പറഞ്ഞാൽ ആ അനധികൃത കുടിയേറ്റക്കാരുടെ കയ്യിലും കാലിലും ചങ്ങലയിട്ട് കൊണ്ടുവന്നതിനെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചങ്ങലക്കിട്ട മോദിയെ ട്രംപിന്റെ അടുത്തിരുത്തിക്കൊണ്ട് ഉള്ള ഒരു കാർട്ടൂൺ വികടനിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ തമിഴ്നാട്ടിൽ കോളിളക്കമായിരുന്നു. തമിഴ്നാട്ടിൽ അണ്ണാമല എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റവും രോഷത്തോടെ ഈ പ്രസ് കൗൺസിലിനെതിരെ പ്രതിഷേധിച്ചു, പ്രസ് കൗൺസിലിൽ പരാതി നൽകി. മാത്രവുമല്ല, കേന്ദ്രമന്ത്രിസഭയിൽ ഈ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിന്റെ മന്ത്രി മന്ത്രിക്കും പരാതി നൽകി. അതിനെ തുടർന്ന് അതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒന്നും ചെയ്തിരുന്നില്ല. ആ ഒരു കാർട്ടൂണുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കാർട്ടൂൺ, ദേശാഭിമാനി കാർട്ടൂൺ, ഇത് കാർട്ടൂണല്ല, കാർട്ടൂൺ എന്ന് പറയുമ്പോൾ കാർട്ടൂണിന് അതിൻ്റെതായ ഒരു മനോഹാരിതയുണ്ട്. ഇത് കാർട്ടൂൺ അല്ല, ഇത് കാരിക്കേച്ചറാണ്. കാരിക്കേച്ചറും കാർട്ടൂണും തമ്മിലുള്ള വ്യത്യാസം അത്യാവശ്യം നിങ്ങൾക്ക് ബോധമുണ്ട് എന്ന് തോന്നുന്നു. കാർട്ടൂൺ കാർട്ടൂണിൽ നമുക്ക് വിമർശിക്കാം, കാർട്ടൂണിൽ കളിയാക്കാം, അത് കാർട്ടൂണിന്റെ ഒരു ധർമ്മമാണത്. ഇതല്ല, ഇതൊരു കാരിക്കേച്ചറാണ്. ഒരു കാരിക്കേച്ചർ വരച്ചതാണ്. ആ കാരിക്കേച്ചറിലാണ് നരേന്ദ്രമോദിയെ കൊലയാളിയായി, ഗുജറാത്ത് വംശഹത്യ എന്നിവർ പറയുന്ന ആ വർഗീയ കലാപത്തിന്റെ സൂത്രധാരനായി മോദിയെ ഇവര് ഇവര് അവതരിപ്പിക്കുകയാണ് ഈ ഈ ഈ പേജിലൂടെ. അണ്ണാമലൈ അവിടെ ആ ഒരു ഈ ഒരു ഈ ഒരു കാരിക്കേച്ചറിന്റെ അത്രയൊന്നും ഗുരുതരമല്ലാത്ത ആ ഒരു കാർട്ടൂണിന്റെ പേരിൽ ക്ഷുഭിതനായിക്കൊണ്ട് രോഷാകുലനായിക്കൊണ്ട് അണ്ണാമലൈ ഏറ്റവും വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോൾ കേരളത്തിൽ ഇന്ന് രാത്രിയായിട്ടും ഒരാളും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നില്ലല്ലോ എന്ന ഒരു ആത്മവേദനയോടെയാണ് ഞാൻ ഇത് നിങ്ങളുമായി പങ്കിടുന്നത്. യഥാർത്ഥത്തിൽ ഇത് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന, നമ്മുടെ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന ഇങ്ങനെ ഒരു കാര്യം ഒരു പത്രവും ചെയ്യാൻ പാടില്ല. ചെയ്യുന്ന പത്രം അടച്ച് പൂട്ടുക തന്നെ വേണം എന്നാണ് എന്റെ നിലപാട്. അതിശക്തമായ നടപടിയാണ് ഇതിനെതിരെ വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ ചിത്രം വരച്ച് അതിനു മുമ്പിൽ പിണറായി വിജയൻ കയ്യിൽ വടിവാളുമായി, ചോര വാർന്നൊഴുകുന്ന വടിവാളുമായി നിൽക്കുന്ന ഒരു കാരിക്കേച്ചർ മറ്റൊരു പത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അന്തി അന്തംഗമ്മികൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക? ഈ പരമ്പരയുടെ ഏറ്റവും അവസാനം ഇവർ പറയുന്നു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? നമ്മുടെ പ്രധാനമന്ത്രി ലോകമെങ്ങും ആരാധിക്കുന്ന, ലോകം മുഴുവൻ ആരാധിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയെ നരാധമനായി, ഏറ്റവും വലിയ കൊലയാളിയായി ദേശാഭിമാനി വരച്ചു വച്ചിരിക്കുന്നു. എന്നിട്ട് ഈ പരമ്പര മുഴുവൻ വായിച്ചാൽ അതിൽ നിന്ന് വ്യക്തമാവുന്ന കാര്യം, കോടതി പറഞ്ഞ എല്ലാ കോടതി നിരീക്ഷണങ്ങളെയും കോടതിയുടെ ഉത്തരവുകളെയും കോടതി വിധികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ദേശാഭിമാനി ലേഖകൻ പടച്ചുവിടുകയാണ്. ഗുജറാത്തിൽ ഉണ്ടായത് വംശീയ കലാപമാണ്, അവിടെ ഉണ്ടായത് മുഴുവൻ മുസ്ലിം ഹത്യ മാത്രമാണ് എന്ന്. ഇതാ ഒരു ഭാഗം കൂടി ഞാൻ വായിക്കാം. എന്നാൽ സർക്കാർ സംവിധാനത്തിൽ ഭരണഘടനാപരമായ കടമകൾ കൈയൊഴിയുകയും ന്യൂനപക്ഷ വേട്ട ന്യൂനപക്ഷ വേട്ടയ്ക്ക് കുടപിടിക്കുകയും ചെയ്ത സന്ദർഭങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളുടെ ഒത്താശയോടെ എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതി പറയുന്നതൊന്നും ദേശാഭിമാനിക്ക് ഒരു വിലയുമില്ല, ഒരു കാര്യവുമില്ല. ഇവരാണ് ഇവരാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നൊരു ധാർഷ്ട്യം. ഇതിൽ മറ്റൊരിടത്ത് പറയുന്നതാണ്, ഗുജറാത്ത് വംശഹത്യയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന രാഷ്ട്രീയ പശ്ചാത്തലം കൂടി പരിശോധിക്കണം. അതായത് ഗുജറാത്ത് ഈ ഈ പറയുന്ന ഗുജറാത്ത് കലാപത്തിന് മുമ്പ് ബി ജെ പിക്ക് ഗുജറാത്തിൽ കാര്യമായ സ്വാധീനം ഉണ്ടായിരുന്നില്ല. സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്കാർ ചെയ്ത പണിയാണ് ഈ ഗോദ്രയിലുണ്ടായ തീപിടുത്തം എന്നുള്ള രീതിയിലാണ്, ഗോദ്രയിൽ ആ ട്രെയിൻ കത്തിച്ചത് എന്നുള്ള രീതിയിലാണ് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട്, ചരിത്രത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ കള്ളത്തരം ദേശാഭിമാനി എഴുന്നള്ളിച്ചിരിക്കുന്നത്.
ഇന്ന് രാത്രിയായിട്ടും ഒരാളും ഇതിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. യുവമോർച്ചയുടെ സംസ്ഥാന നേതാവ് കെ ഗണേഷ് എന്റെ അടുത്ത സുഹൃത്താണ്. ഗണേഷിനെ ഞാൻ വിളിച്ചിട്ടില്ല. ഗണേഷ് ഇത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഗണേഷ് പലപ്പോഴും പൊട്ടിത്തെറിക്കാറുള്ള എന്റെ സുഹൃത്ത് ഗണേഷ് ഈ ഈ പല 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 പ്രാവശ്യവും ഈ ഈ ഹൈന്ദവ ഹൈന്ദവർക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കൊലവിളികൾ, ആ കൊലവിളികളൊക്കെ കേൾക്കുമ്പോൾ ഏറ്റവും ഏറ്റവും വികാര വികാരത്തോടെ ഏറ്റവും രൂക്ഷമായി പ്രതികരിക്കാറുള്ള കെ ഗണേഷ് ഇത് കണ്ടിട്ടില്ലേ? ഈ രീതിയിലുള്ള തമ്മാടിത്തം നെറികേട് ദേശാഭിമാനി ചെയ്തു വെച്ച് കണ്ടിട്ടില്ലേ? ഇതിൽ കൂടുതലായി എനിക്കൊന്നും ഈ വീഡിയോയിൽ പറയാനില്ല. ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വായിക്കുന്നില്ല, വായിക്കാൻ വയ്യ, വായിക്കാൻ പറ്റില്ല. കാരണം അത് ചരിത്രത്തെ വളച്ചൊടിച്ച പ്രസ്താവനകളാണ്. അപ്പോൾ ഈ പരമ്പരയുടെ അവസാന ഭാഗത്ത് ദേശാഭിമാനി വീണ്ടും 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 ഇവിടുത്തെ ഹൈന്ദവ വിഭാഗത്തെ, ഇവിടുത്തെ സംഘപരിവാറിനെ, ഇവിടുത്തെ ബി ജെ പിയെ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയെ കൊലയാളിയായി ചിത്രീകരിച്ചിരിക്കുകയാണ്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന്. തൽക്കാലം ഇത്രമാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.